കേബിൾ കാറിന്റെ ടിക്കറ്റിന് ഇരുപത്തി ആറ് ലക്ഷം രൂപയോ?
ഇരുപത്തിയാറ് ലക്ഷം വിയറ്റ്നാമീസ് കറൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം എണ്ണായിരം രൂപ കൊടുത്തിട്ട് പോകുന്നത് ഇങ്ങനെ ഒരു സ്ഥലമാണെങ്കിലോ? നിങ്ങൾ എന്നെങ്കിലും വിയറ്റ്നാം പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. കാരണം ബാന ഹിൽസ് വിയറ്റ്നാമിലെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. ഇനി അങ്ങോട്ട് പോകുന്നതോ one of the longest non stop cable cars in the world. അതിൽ ഏകദേശം അരമണിക്കൂർ ഈ ഹിൽ സ്റ്റേഷന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ മേളിലെത്തി കഴിയുമ്പോഴേക്കും ചെല്ലുന്നത് പുതിയൊരു ലോകത്തേക്കാണ് കേട്ടോ. എനിക്ക് പണ്ട് ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ എഡിൻബ്ര പോയൊരു ഫീലാണ് കിട്ടിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അടിപൊളി ഒരു സ്ഥലം. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുമ്പോഴേക്കും ഭയങ്കര ക്യൂ. പക്ഷേ സ്റ്റാഫ് നമ്മൾ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് നമുക്കൊരു ടീ ഒക്കെ തന്നിട്ട് ഒരു സ്പെഷ്യൽ ചെക്കിൻ ആണ് തന്നത് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഗ്ലേഷ്യർ ഹോളിഡേയ്സ് ആണ്. അലീക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പർട്ടിക്കുലർ ആണ് കേട്ടോ. കുട്ടികളായിട്ട് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ യാത്രയിൽ വേണ്ട മാക്സിമം കംഫർട്ട് കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ഗ്ലേഷ്യർ ഹോളിഡേയ്സ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ട്രീറ്റിൽ കൂടെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമോ ഇത് സ്കോട്ട്ലൻഡ് അല്ലാന്ന്? ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ആളുകൾക്ക് പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചത് ഇറ്റാലിയൻ സ്റ്റൈലിലുള്ള ഫുഡാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോയി. അങ്ങനെ ഇവിടെ ക- ഒരു ദിവസമല്ല, ശരിക്കും നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കണ്ടു തീർക്കാനുള്ളതുണ്ട് കേട്ടോ ഈ ഹിൽ സ്റ്റേഷന്റെ മേളിൽ. Bad weather is actually the good weather എന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെനിക്ക് സത്യം തോന്നുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ യൂഷ്വലി നമ്മളൊരു ഹിൽ സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പോഴേക്കും നല്ല സണ്ണി ആയിരിക്കും. പക്ഷേ ഇതിൽ ഫുള്ള് മിസ്റ്റ്, നല്ല മഴയും നല്ല വെന്റിയും. അങ്ങനെ വൈകിട്ട് വരെ മഴയൊക്കെ നനഞ്ഞ് നടന്നതിന് ശേഷം ഞങ്ങൾ പോയത് ഇവിടുത്തെ ബാന ബ്രൂ ഹൗസിലേക്കാണ്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റിയാണ് ലൈവ് മ്യൂസിക്കും അൺലിമിറ്റഡ് ബൊഫയും പിന്നെ ഇവിടെ തന്നെ ബ്രൂ ചെയ്യുന്ന ആ ഒരു ബിയർ. ഈ ഒരു ബിയർ ടേസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ വിയറ്റ്നാമിൽ ഈ ഒരു പ്ലേസിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ഫ്രണ്ട്സിനായിട്ടായിരിക്കും പോകുന്നത്, അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ.